Hi everyone, Anumol അല്ല കമ്പിമോൾ, ഞാൻ അങ്ങനെ തന്നെ വിളിക്കുന്നു. പൊന്നാര മക്കളെ, അനുമോൾക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, ആദ്യം പറഞ്ഞു അക്ബർ എന്നെ നോക്കുന്ന നോട്ടം ശരിയില്ല, അതായത് മറ്റേതുപോലെ നോക്കുന്നു. മറ്റേത് മീൻ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം എല്ലാവരും, അതായത് ആ വീട്ടിലുള്ള എല്ലാ ആണുങ്ങളും ഈ അനുമോളെ, അതായത് ഈ കമ്പിമോളെ മറ്റേതായി നോക്കുന്നുണ്ട് എന്നാണ് അനുമോളുടെ പരാതി. ഇന്നലെ ഈ കമ്പിമോൾ വലിയൊരു കാര്യം പറയുകയാണ്. അതായത് ആര്യനും ഗിസൈലും തമ്മിൽ പരസ്പരം സെക്സ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് പറയുകയാണ്. നാണോ മാനോണ്ടോ അനുമോളെ? അതായത് ഒരു കാര്യം പറയുകയാണ് പൊന്നാര മക്കളെ, ഈ കമ്പിമോൾക്ക്, അതായത് ഈ കമ്പിമോൾക്ക് എങ്ങനെയെങ്കിലും കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, അതിനുവേണ്ടി ലൈഫ് വെച്ച് കളിക്കണോ? ഞാനൊരു കാര്യം പറയുകയാണ്, ഞാനിതാ ഈ ഒരു കച്ചവടത്തിൻ്റെ പണിയെടുക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ ഇടയിൽ ഫ്രീ കിട്ടുന്ന സമയത്ത് ലൈവ് നോക്കുന്ന ഒരാളാണ്. പക്ഷേ പൊന്നാര മക്കളെ, ഞാൻ ഇതുവരെയും ഗിസയിലും ആര്യനും തമ്മിൽ ഈ അനുമോൾ പറയുന്ന രീതിയിൽ കിസ്സടിക്കുകയും ഹഗ് ചെയ്യുകയും സെക്സ് ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, വെറുതെ കള്ളം പറയുകയാണ് അനുമോൾ. നാണോ മാനോ ഉണ്ടോടി അനുമോളെ നിനക്ക്? ഒരു കാര്യം പറയുകയാണ്, വന്ന തറവാടിൻ്റെ ഗുണാണോ എന്ന് എനിക്കറിയില്ല. അതായത് അനുമോളുടെ സംശയം ഇത് മാത്രമാണ്, അനുമോളുടെ പ്രശ്നവും ഇത് മാത്രമാണ്. അതായത് സെക്സും എന്നെ മറ്റേതായി കാണുന്നുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനുമോളാണ് ഇവിടെ പ്രശ്നം, അനുമോൾക്കാണ് ഇവിടെ പ്രശ്നം. അതായത് ഒരു പ്രാവശ്യം ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ പറയുകയാണെങ്കിൽ ഓക്കെ ഫൈൻ, നമുക്ക് പറയാം, മനുഷ്യന്മാരല്ലേ, തെറ്റ് പറ്റും. അനുമോൾ എല്ലാ വീക്ക്ലി എപ്പിസോഡിലും, അതായത് എല്ലാ ആഴ്ചയും ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ പറഞ്ഞ്, അതായത് സെക്സിനെ കുറിച്ച് അനുമോൾ രണ്ട് മൂന്ന് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. ഇവിടെ ആര്യന് നല്ലവനെന്ന് ഞാൻ പറയുന്നില്ല, ഗെയിമിൻ്റെ ഭാഗമായി ആര്യന് മോശമാണ്, നിലവിൽ ആര്യന് വോട്ടും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, ഈ ആഴ്ചയിൽ പുറത്താവാൻ സാധ്യതയുള്ള ഒരാളാണ് ആര്യൻ. എന്നാലും എന്നാലും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിനെ വെച്ച് നടക്കാത്ത കാര്യം നടന്നു എന്ന് പറയുന്നത് ശരിയാണോ അനു? കമ്പി മോളെ, നീ തന്നെ പറയണം. ഓക്കെ, ഒരു കാര്യം പറയുകയാണ് പൊന്നാര മക്കളെ, അവിടെ ഗിസയിലും ആര്യനും തമ്മിൽ അങ്ങനെ ചെയ്തു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെ ചെയ്തിട്ടില്ല, എക്സാമ്പിളാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൾക്കെന്താ? അതായത് പരസ്പരം ഒരു കിസ് കൊടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? അവർക്ക് പരസ്പരം സമ്മതമുണ്ടെങ്കിൽ കിസ് കൊടുത്തോട്ടെ, ഹഗ് ചെയ്തോട്ടെ, എന്ത് പ്രശ്നമാണ്? ആര്യനും സിംഗിളാണ്, ഗിസയിലും സിംഗിളാണ്, പിന്നെ ഇവൾക്ക് എന്ത് പ്രശ്നമാണ്? ഇവിടെ ഇന്ത്യ രാജ്യത്ത് എങ്ങനെ ജീവിക്കണമെന്ന് എല്ലാവർക്കും അവകാശമില്ലേ? ഇവിടെ ആര്യനും ഗിസയിലും തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർ രണ്ടുപേരും തമ്മിൽ കിസ്സൊന്നും അടിച്ചിട്ടില്ല. ഓക്കെ, വെറുതെ പറയുകയാണ് പൊന്നുമക്കളെ. അപ്പോൾ ഏതായാലും അനുമോളെ, നീ ചെയ്യുന്നത് വളരെ വളരെ വൃത്തികേടെന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.